ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, ഞാനൊരു കാര്യം പറയാം, നിനക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല, പക്ഷേ എന്നിട്ടും ഞാനിവിടെ കടിച്ചു തൂങ്ങുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്താ. നിന്റെ കുഞ്ഞ് എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് ഒമ്പത് ഏഴ് മാസമായി, എന്നിട്ട് പോലും നിനക്കൊരു തുള്ളി സ്നേഹം എന്നോടില്ലല്ലോടാ. വല്ലാത്ത കഷ്ടം അബി നിന്റെ കാര്യം. അത് കേട്ടതും ഹ, ആര് പറഞ്ഞോ എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്ന്? എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണ് നവ്യേ, അതെനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല, അത്രയേ ഉള്ളൂ. ഒന്നും മാറടാ, നിനക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ലെന്നോ? ആര് പറഞ്ഞു നിനക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന്? നിനക്ക് സ്നേഹം നന്നായിട്ട് പ്രകടിപ്പിക്കാൻ അറിയാം. കല്യാണത്തിന് മുമ്പ് ഏ ആദർശേട്ടനെ ഞാൻ പെണ്ണ് കാണാൻ വന്ന ആദർശേട്ടനെ ഞാൻ കണ്ടിഷ്ടപ്പെട്ട സമയത്ത് നീ എന്തൊക്കെയായിരുന്നു എന്നോട് കാണിച്ചു കൂട്ടിയ സ്നേഹം. ഓ, എന്തൊരു സ്നേഹമായിരുന്നു. ഡയമണ്ട് നെക്ലസ്, ഡയമണ്ട് മോതിരം. ഹ, ഇപ്പൊ ഒരു വെള്ളി മോതിരം പോലും മേടിച്ചു തരാൻ നിന്നെ കൊണ്ട് കഴിയുന്നുണ്ടോ? ഇല്ല. എൻ്റെ നവ്യയെ, അന്ന് എനിക്ക് നല്ല സാലറി ഉണ്ടായിരുന്നു, ഇന്നെനിക്കതില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഉം, അന്ന് നീ മുതലാളിയെ പോലെ ജോലി ചെയ്തു, എന്നാൽ ഇന്ന് നീ മുതലാളിയെ പോലെ ജോലി ചെയ്യുന്നില്ല. അതിനർത്ഥം നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. ഹ, അന്നത്തെ ജോലി നിനക്ക് ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ ആ ജ്വല്ലറി നീ തിന്ന് മുടിച്ചാനായിരുന്നു. അതെനിക്കറിയാടാ നന്നായിട്ട്. എൻ്റെ നവ്യയെ, നിന്നോട് ഞാൻ എന്ത് പറയാനാ? എൻ്റെ സ്നേഹം നിനക്കറിയില്ല. നീ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു. ഹ, എനിക്ക് നന്നായിട്ടറിയാം നീ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്നും എന്തിനാണ് സ്നേഹിക്കുന്നതെന്നും. സ്നേഹം അടിച്ച് നടിച്ചു വരുന്ന നിന്നെ എനിക്ക് വിശ്വസിക്കാൻ പോലും പേടിയാടാ, പേടി. ശേ, നീ ഒന്ന് പോയി കിടന്ന് ഉറങ്ങ് നവ്യേ. എനിക്കെങ്ങനെ ഉറക്കം വരും? ആ, എന്തായാലും നാളെ ഞാൻ പോയി കഴിയുമ്പോൾ നിനക്ക് സമാധാനത്തോടെ ഇരിക്കാലോ. ആര് പറഞ്ഞു? അങ്ങനെയൊന്നും എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. നിന്നെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, അത് കാണിക്കാൻ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ശോ, കഷ്ടം തന്നെ നിന്റെയൊക്കെ കാര്യം. മനസ്സിലൊരു തുള്ളി ഇഷ്ടമില്ലെങ്കിലും ഇഷ്ടമാണ് ഇഷ്ടമാണെന്നും പറഞ്ഞ് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ലടാ. ഇഷ്ടമാണെന്ന് ഒരു പെണ്ണിന് തോന്നണമെങ്കിൽ അത് പ്രകടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയാണെങ്കിൽ വെള്ളവും ജഗുമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ദേവയാനി, അല്ല നീ ഇതെങ്ങോട്ടാ? ഞാൻ കിടക്കാൻ പോവുക ഏട്ടത്തി. അതെന്താ ഇത്ര നേരത്തെ? ചൂടല്ലേ ഏട്ടത്തി, അപ്പൊ പിന്നെ കിടക്കുന്നതല്ലേ നല്ലത്. ഈ എഴുന്നേറ്റ് കുത്തിരുന്നിട്ട് എന്താ കാര്യം? ഉം, നന്നായി. ചൂട് പുറത്താ, നിന്റെ റൂമിൽ നല്ല എ സി ഉണ്ട്, പിന്നെ എന്താ, പിന്നെ എന്തിനാ ഇത്ര നേരത്തെ ഉറങ്ങുന്നേ എന്നോ ചോദിക്കുക. ഏട്ടത്തി എത്ര നേരം എന്ന് വെച്ചാ കുത്തിയിരിക്കുന്നേ, അതുകൊണ്ട് പോയി ഉറങ്ങാന്ന് വിചാരിച്ചു. ഹോ, എൻ്റെ ജലജയെ, ഇരുപത്തിനാല് മണിക്കൂറും തിന്നും കുടിച്ചും ഉറങ്ങിയല്ലേ നടക്കുന്നേ. ഇന്നൊരു ദിവസം നിനക്ക് ഇത്തിരി നേരം അടുക്കള കൂടിയാലെന്താ? അടുക്കളയിൽ എന്ത് ചെയ്യാൻ ഏട്ടത്തി? ആ, നാളെ നിന്റെ മരുമോളെ ഏഴാം മാസ ചടങ്ങിന് കൂട്ടിക്കൊണ്ടുപോവുക. എൻ്റെ മരുമോളെയല്ല, നിന്റെ മരുമകളെയാ കൂട്ടിക്കൊണ്ടുപോകുന്നേ. അപ്പൊ പിന്നെ അടുക്കള കിടന്ന് കഷ്ടപ്പെടേണ്ടത് നീയാ. എന്നാലും എല്ലാം ഞാൻ ചെയ്തോളാം, നിനക്കൊന്ന് ഒരു കൈസഹായം ചെയ്യാലോ. ഈ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാരും കൂടി ചേർന്ന് അടുക്കളയിൽ കയറിയാലേ നല്ല സമാധാനത്തോടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അത് മാത്രമല്ല, നാളെ നവ്യയുടെ വീട്ടുകാർ വരുമ്പോൾ ഇഷ്ടം പോലെ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും വരുന്നത്. ഹോ, അതിനെന്താ ഏട്ടത്തി, നമുക്ക് ബേക്കറിയിൽ നിന്നും അബിയോട് മേടിക്കാൻ പറയാം. എടാ, അവര് വീട്ടിൽ നിന്നും ഫ്രഷ് ആയിട്ടുള്ള പലഹാരങ്ങൾ മായം ചേർക്കാത്ത പലഹാരങ്ങൾ നമുക്ക് കൊണ്ടുത്തരുമ്പോൾ നമ്മളും അതുപോലെ വേണ്ട ഉണ്ടാക്കി കൊടുക്കാൻ. അതറിയാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കരുത്. നീ വന്നേ, കിടന്നുറങ്ങണ്ട, വന്നാൽ മതി എൻ്റെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം ജലജ, ശേ എന്തൊരു കഷ്ടമായത്, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞു ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അടു അടുക്കളയിലാണ്. അടുക്കളയിൽ എല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ നയന അതൊക്കെ നോക്കി നിൽക്കുക. അപ്പോൾ ദേവയാനി, ഹാ നീ എന്തിനാ ഇതൊക്കെ നോക്കി നിൽക്കുന്നേ, നിനക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? അത് കേട്ടതും എനിക്ക് ഉറക്കം വരുന്നില്ലമ്മേ, ഞാൻ ഇവിടെ നിന്നോളാം. ആ ഇവള് നമ്മളുണ്ടാക്കി വെക്കുന്നതൊക്കെ നോക്കി കൊതിയിടുകയായിരിക്കും ഏട്ടത്തി എന്നും ജലജ. അങ്ങനെ കൊതിയിടുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, എനിക്കിതൊന്നും കൊതി കൊതിച്ചുകൊണ്ട് തിന്നണമെന്നുമില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് ഒറ്റക്ക് ചെയ്യാവുന്ന ചെയ്യാവുന്ന പണിയാ. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് സങ്കടം കൊണ്ട് നിന്നതാ. വേണമെങ്കിൽ ഞാൻ സഹായിക്കാം. ഓ വേണ്ട, നിന്റെ സഹായം ഇവിടെ ആർക്കും വേണ്ട. അടുക്കള ജോലി ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു, പിന്നെ എന്തിനിവിടെ ആളുടെ ആവശ്യം? നീ ഒന്ന് പോയി തന്നാ മതി എന്നൊക്കെ പറയുക. ഈ സമയം നവ്യ വരികയാണ്. നവ്യ വന്നതും, ആഹാ ഏഴാം മാസക്കാരി എത്തിയല്ലോ, എന്നാലേ ഈ പലഹാരമൊക്കെ ഒന്ന് എടുത്ത് രുചിച്ച് നോക്ക്. അപ്പോൾ ജലജ, നോക്കടി നോക്ക്, പലഹാരം എടുത്ത് രുചിച്ച് നോക്ക്, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ എന്നും പറയണം. അത് കേട്ടതും ആ അതിനെന്താ ഞാൻ രുചിച്ച് നോക്കാമായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അടുത്തെല്ലാം കഴിച്ചു നോക്കുക. ഉം അമ്മായി എല്ലാം മുന്നിൽ നിന്ന് ചെയ്യുന്നോണ്ട് എല്ലാത്തിനും നല്ല സ്വാദുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ പേരിൽ മടി പിടിച്ചിരുന്ന എൻ്റെ അമ്മായി അമ്മയെ അടുക്കള കയറ്റിയതിലും എനിക്ക് സന്തോഷമുണ്ട് അമ്മായി. അത് കേട്ടതും നമ്മുടെ ദേവയാനി ഇരുന്ന് സൈഡായിട്ട് ചിരിക്കുക. അപ്പോൾ ജാനകി, ഹ എനിക്കൊരു മരുമോളുണ്ട്. ആ അവള് നാളെ ഈ ചടങ്ങിന് പങ്കെടുക്കോ ഇല്ലയോ എന്ന് അറിയില്ല. ഓ അവള് പങ്കെ പങ്കെടുക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണമേ അവളുടെ സ്വഭാവമൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. ദേ നീ വെറുതെ എന്താ എൻ്റെ മരുമോൾക്ക് കുഴപ്പം? എൻ്റെ മരുമോള് നിന്നെ എന്താ ചെയ്തേ? ആ അതൊന്നും ഇവിടെ വെളിപ്പെടുത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. കുടുംബത്തിൻ്റെ നല്ലതിനെ ചൊല്ലിയും അനിയുടെ ജീവിതത്തെ ചൊല്ലിയും അതൊന്നും ഞാൻ പറയുന്നില്ല. ഹാ നിനക്കൊക്കെ അഹങ്കാരമടി, അസൂയ, അതുകൊണ്ടാ നീയൊക്കെ ഇങ്ങനെ വരുത്തി തീർക്കുന്നേ. ഓ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ. ദേ നവ്യേ, നീ വെറുതെ അനാമിക മോളെ കുറ്റപ്പെടുത്തണ്ട. അവളെ നിന്നെ നിങ്ങളെക്കാളൊക്കെ മിടുക്കിയ, ഒരുപാട് മുകളിലാ. ഓ ആണോ? ആ നിങ്ങൾ ഒരുപാട് മുകളിലാണല്ലോ, നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. വല്ല കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. ദേ വല്ലാത്തൊരു കഷ്ടത്തിലാ നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ഞാനും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നല്ലോ, എൻ്റെ അനിയത്തി എനിക്ക് വേണ്ടി മേടിച്ചു തന്ന സാരി എൻ്റെ ഏഴാം മാസ ചടങ്ങായിട്ട് സ്വന്തം മോൻ്റെ കുഞ്ഞാ എൻ്റെ വയറ്റിൽ കിടക്കുന്നത്. അതുപോലും അറിഞ്ഞിട്ട് നിങ്ങളൊരു സാരിയെങ്കിലും എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ? പൈസയില്ലെങ്കിൽ ഒരു നൂറ് രൂപയുടെ സാരിയെങ്കിലും മേടിച്ചു തരാമല്ലോ, അതെനിക്ക് സന്തോഷമായിരുന്നു. എന്നാ അമ്മയും മകനും ഒരേപോലെ സഞ്ചരിക്കുന്ന കൂട്ടത്തിലാ. മകൻ മേടിച്ചു തരാൻ വന്നാലും അമ്മ അതിനെ തടയും. അങ്ങനെയാ നിങ്ങളുടെ സ്വഭാവം മുഴുവനും. അത് കേട്ടതും ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിനക്ക് സാരി മേടിച്ചു തരണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അവനോട് പറയണ്ട, എന്നാ നിങ്ങൾക്ക് മേടിച്ചു തരാമല്ലോ. ഏ എന്തായാലും ദേ നിന്റെയൊക്കെ സ്വഭാവം കൊണ്ട് ഒരു സാധനം മേടിച്ചു തരാൻ പാടില്ലടി. അപ്പൊ നയന, ഹാ നിങ്ങൾക്ക് ഇത്തിരി മര്യാദയോടുകൂടെ സ്നേഹത്തോടെ എൻ്റെ ചേച്ചിയോട് സംസാരിച്ചൂടെ? എൻ്റെ ചേച്ചി നാളെ എന്തായാലും പോവുമല്ലേ? ഹാ നിനക്കിഷ്ടമല്ലെങ്കിൽ പ്രസവിച്ചു കഴിഞ്ഞ് നീ ഇങ്ങോട്ട് വരണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറയാ. ഹാ അങ്ങനെ എന്നെ ഇവിടെ നിന്ന് നിങ്ങളെ പുറത്താക്കാന്ന് വിചാരിക്കണ്ട. എന്നെ ഇവിടെ നിന്ന് പുറത്താക്കി നിങ്ങളുടെ മോൻ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. എൻ്റെ വയറ്റിൽ കിടക്കുന്നതേ അനന്തപുരിയിലെ കുഞ്ഞാണെങ്കിൽ അനന്തപുരിയിൽ തന്നെ അത് വളരും, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം ജലജ, ശേ വല്ലാത്തൊരു കഷ്ടം തന്നെയാ, മനുഷ്യന് ഒരു സമാധാനം തരില്ല, ഇത് എവിടെ നിന്ന് വന്നടേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും ഗോവിന്ദനെയുമാണ്. അവരിങ്ങനെ പലഹാരങ്ങളൊക്കെ ചുട്ടുകൊണ്ടിരിക്കുക. എന്നാലും ഈ വിവരം ആദർശമും പോലും അറിഞ്ഞിട്ടില്ലല്ലോ കനകെ. അതേ ഗോവിന്ദേട്ടാ, അത് തന്നെയല്ലേ എനിക്കും ഒരു ഇത്. കാരണം ആരും അറിയാതെ അമ്മായിയമ്മ മരുമോളും കൂടെ സ്നേഹിക്കുന്ന സ്നേഹിക്കലേ. ആ എന്നാലും ആരെങ്കിലോടൊക്കെ ഒന്ന് പറയായിരുന്നു. എന്നാൽ ഇത്രയൊക്കെ നമ്മളോട് മറച്ചു വെക്കുന്ന മോ മറച്ചു വെക്കാത്ത മോള് ഈ കാര്യം എന്താ മറച്ചു വെച്ചത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് നാളെ ഞാൻ ചില കളികൾ കളിക്കും, ഗോവിന്ദേട്ടൻ നോക്കി നിന്നാ മതി. എന്താ കനകെ, എന്താ ചെയ്യാൻ പോന്നേ? നാളെ നവ്യയെ കൂട്ടിക്കൊണ്ടുവരുമ്പോ നമ്മുടെ മോളെ, സോറി നയന മോളെയും ഞാൻ കൂട്ടിക്കൊണ്ടുവരും. അന്നേരം അവളുടെ മനസ്സിൽ നല്ല സങ്കടം ഉണ്ടാവും. അമ്മായി അമ്മയും മരുമകളും കൂടെ കണ്ണുകൊണ്ട് സംസാരിക്കുന്നത് എനിക്ക് നാളത്തെ ചടങ്ങിൽ കാണണം. അതിനു വേണ്ടിയാ ഈ പോക്കും. പിന്നെ നാളെ നന്ദൂട്ടനോട് വരുന്നുണ്ട്. അയ്യോ അത് വേണോ കനകെ? നന്ദൂട്ടൻ വന്നാ അനാമികയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് പോകാതിരിക്കുന്ന നല്ലത്. അത് കേട്ടതും ഹാ ഇതെന്ത് വർത്താനോ ഗോവിന്ദേട്ടാ, അനാമികയ്ക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞ് അവളുടെ ചേച്ചിമാരുടെ ഒരു ചടങ്ങിനും അവൾക്ക് പങ്കെടുക്കണ്ടേ? ദേ അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക. ഇനിയിപ്പോൾ അവൾ വന്നില്ലെങ്കിൽ മൂർത്തി സാറും മുത്തശ്ശിയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് മോളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകും എന്നൊക്കെ പറയാ. മോ കനകെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജ്യോത്സ്യം പറഞ്ഞാൽ നമ്മൾ കണക്കായിട്ട് എടുക്കണം. അതുകൊണ്ട് ജ്യോത്സ്യൻ്റെ വാക്കുകൾ തെ നമ്മൾ പേടി തെറ്റിച്ചാൽ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അതൊക്കെ ഗോവിന്ദേട്ടൻ്റെ വെറും തോന്നലാ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഗോവിന്ദേട്ടൻ നോക്കിക്കോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അനാമികയും അനാമികയുടെ അച്ഛനെയും അമ്മയാണ്. അതേ വേണുവേട്ടാ, ദേ അനിയൻ്റെ അമ്മ ഇപ്പോഴും കൂടെ വിളിച്ചതേ ഉള്ളൂ നമ്മളോട് നാളെ അങ്ങോട്ട് ചെല്ലാൻ, ഏഴാം മാസ ചടങ്ങിന് പങ്കെടുക്കാൻ. ആ അവര് വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് വിളിക്കുന്നത് എന്തോനാന്നറിയാമോ രേവതി? നമ്മൾ നാളെ ചെന്നില്ലെങ്കിൽ അത് അവരുടെ അഭിമാന പ്രശ്നമാണ്. കാരണം നമ്മൾ ചെന്നില്ലെങ്കിൽ മരുമകൾ എന്താ വരാത്തേന്ന് കൂടിയ ബന്ധുക്കളൊക്കെ ചോദിക്കില്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. നമ്മൾ പോയാൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമാണോ നമ്മൾ പോയി അവിടെ പണി കിട്ടിയത്? എത്ര പ്രാവശ്യം പോയി? പോകുമ്പോഴൊക്കെ പതിനാറിൻ്റെ പണിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാനിനി വരില്ല. ആ പിന്നെ ആ നയനയും നവ്യയും ഇല്ലാത്തപ്പോൾ വേണമെങ്കിൽ വരാം. അത് കേട്ടതും നമ്മുടെ രേവതി ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. അപ്പൊ വേണു ഇനി ആ ദേവയാനി പണി പറ്റിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പൊ അനാമിക വരിക, അങ്ങനെ വലിയമ്മ പണിയൊന്നും പറ്റിക്കില്ല, അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവളുമാരായിരിക്കും, അവളുമാർ തന്നെയായിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല എന്നും പറയാ. അങ്ങനെ കേട്ടതും അങ്ങനെ മോൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ അവളുമാർ പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് വരാം, അതിനുശേഷം സമാധാനത്തോടെ അവിടെ ഇരിക്കാം. ഇനി ആ നയന പോയില്ലെങ്കിലും ഏത് നേരം അവൾ ഓഫീസിലായിരിക്കുമല്ലോ, അതായത് ജ്വല്ലറിയിൽ, അതുകൊണ്ട് സമാധാനത്തോടെ വരാം മോളെ എന്നൊക്കെ പറയാ. ഹാ എന്തായാലും നാളെ ഞാൻ ആ ചടങ്ങിന് പങ്കെടുക്കണോ വേണ്ടതെന്നൊന്ന് ആലോചിക്കുന്നുണ്ട്. ആ ഇനിയിപ്പോൾ ആ മൊട്ടേച്ചി വരികയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് പങ്കെടുക്കേണ്ടി വരുവച്ചാ. ആ എന്തായാലും വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആ ചടങ്ങിന് പോകും. അങ്ങനെ ഞാനില്ലാതെ അവൾ ആ ചടങ്ങിന് വന്നാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങോട്ട് പോവുക. നമ്മുടെ മോളുടെ ഒരു കാര്യമേ രേവതി, ഹാ അവളിട്ട് അവനെ സ്നേഹിക്കുകയില്ല, ആ നന്ദുവിനെ കൊണ്ട് കല്യാണം കഴിക്കാൻ അവനെ സമ്മതിക്കുകയില്ല, വല്ലാത്തൊരു കഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വേണു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനും കനകയും പലഹാരങ്ങളൊക്കെ പാക്ക് ചെയ്യുകയാണ്. പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കനക, എന്തായാലും ഗോവിന്ദേട്ടാ നാളത്തെ ദിവസം അമ്മായി അമ്മയും മരുമോളെയും നമ്മളൊന്ന് പിരിക്കും. അതെന്തിനാ കനക അങ്ങനെ ചെയ്യുന്നത്? അത് കേട്ടതും അങ്ങനെ ചെയ്താലേ രണ്ടെണ്ണത്തിൻ്റെയും മനസ്സിലിരിപ്പ് പുറത്തു വരും. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ടെണ്ണവും ഓരോന്ന് ചിന്തിച്ച് പേടിക്കും. അങ്ങനെ പേടിക്കുമ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കും. എന്ത് പേടിക്കാൻ? അല്ല, മരുമോളെ പിരിഞ്ഞിരിക്കാനേ അമ്മായി അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല കനകെ. ഹാ എൻ്റെ ഗോവിന്ദേട്ടാ, ഈ ഇടയ്ക്ക് മോൾക്കൊരു തലവേദന വന്നായിരുന്നു. ആ സമയത്ത് മോളോട് വീട്ടിലേക്ക് പോയിക്കോളാൻ ആദർശ് മോൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ ചൊല്ലി തടഞ്ഞത് അമ്മായിയമ്മയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മായിയമ്മയ്ക്കും മരുമോൾക്കും ഇപ്പൊ പിരിയാൻ പറ്റില്ല എന്ന്. ഹാ എൻ്റെ കനകെ, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കല്ലുകടിയുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ മോളെങ്കിലും നമ്മളോട് സത്യം പറയേണ്ടതല്ലേ? എൻ്റെ ഗോവിന്ദേട്ട, ഒരു കല്ലുകടിയില്ല. അവർ തമ്മിലുള്ള സ്നേഹം ആത്മാർത്ഥമാ. എൻ്റെ മോൾ അവർക്ക് കൊടുത്തത് സ്നേഹം മാത്രമല്ല, കരളും കൂടിയാ. അങ്ങനെയുള്ളപ്പോൾ ആ സത്യം അവർ തിരിച്ചറിഞ്ഞിട്ടാ എൻ്റെ മോളെ സ്നേഹിക്കുന്നത്. ആ അല്ല കനകെ, അങ്ങനെ സ്നേഹിക്കുന്നൊരു അമ്മായിയമ്മയാണെങ്കിൽ എല്ലാവരും ഇത് മറച്ചു വെച്ചെന്തിനാ? അത് പിന്നെ അങ്ങനെ എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ മോളെ വെറുക്കുന്ന അമ്മായിയമ്മ ഇത് ഉൾക്കൊള്ളുക എന്നുള്ള കാര്യം എല്ലാവർക്കും പേടിയായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഇത് മറച്ചു വെച്ചത്. ഇപ്പോ ഇപ്പോ ഗോവിന്ദേട്ടന് മനസ്സിലായില്ലേ, എല്ലാവർക്കും സ്നേഹമാ, അവരോട് സ്നേഹം മാത്രം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും എന്തെങ്കിലും ആവട്ടെ, ഞാനിനിയിപ്പോ എന്ത് പറയാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനകയും ഗോവിന്ദനും ഇങ്ങനെ ഇരിക്കുക. അല്ല, നിന്റെ ഉദ്ദേശം എന്താ കനകെ? നാളെ മോളെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തും, രണ്ട് ദിവസം ചേച്ചിമാരോടൊപ്പം ഒരുമിച്ച് നിൽക്കണമെന്നാ നന്ദൂട്ടൻ പറയുന്നേ. അതിനെ ആദർശമോ സമ്മതിക്കോ? ആദർശമോന് നയനമോള് രണ്ട് ദിവസമല്ല ഒരാഴ്ച ഇവിടെ നിന്നാലും ഒരു കുഴപ്പമില്ല. ആദർശിന് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ. പിന്നെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് അമ്മോളുടെ അമ്മായി അമ്മയ്ക്ക് തന്നെയാ. എന്തൊക്കെയാ കനകെ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ ഗോവിന്ദേട്ടന് നാളെ പതിയെ മനസ്സിലായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഓരോ കാര്യങ്ങൾ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുക. ഓരോ കാര്യം എന്ന് പറഞ്ഞാൽ നന്ദുവിൻ്റെ കാര്യം കേട്ടോ. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. വിളിച്ചു കഴിയുമ്പോൾ എടുക്കുന്നത് നമ്മുടെ എന്താ പറയുക നന്ദുവിൻ്റെ അമ്മയാണ്. ഷേ, എന്തൊരു കഷ്ടമാണ്, നന്ദുവിനോടൊന്നും സംസാരിക്കാതെ ഒന്നും പറ്റുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. ഈ സമയം ഒരു മെസ്സേജ് മെസ്സേജ് കണ്ടതും അനി പെട്ടെന്ന് ചാടിയെടുത്ത് ഫോൺ തുറന്നു നോക്കി. നന്ദു ആണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഫോണ് തുറന്നു. അത് ഓപ്പൺ ആക്കിയപ്പോൾ നന്ദുവിൻ്റെ ഫോട്ടോ, മുഖത്ത് മുഴുവനും ചിക്കൻ ബോക്സ് വന്ന് നന്ദു കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു. അപ്പോൾ അനി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര ഒന്ന് വിളിച്ചാലോ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ വിളിച്ചതുകൊണ്ട് എൻ്റെ മനസ്സറിഞ്ഞിട്ട് അവൾ എനിക്ക് ഫോട്ടോ ഇട്ട് തന്നതാ, അതുകൊണ്ട് വിളിക്കാതിരിക്കുന്ന നല്ലത്, അവൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കണ്ണുനീര് തുടച്ച് അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീടാണെങ്കിൽ അബിയാണ് കാണിക്കുന്നത്. അബിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. അനഘ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കുക. എടാ, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, ഇനി കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ എപ്പോൾ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. അതുകൊണ്ട് എനിക്ക് നിന്നെ ഉടനെ എല്ലാവരെയും കാണിച്ചു കൊടുത്തേ മതിയാകൂ. എത്രയും പെട്ടെന്ന് ഞാൻ അനന്തപുരിയിലേക്ക് വരും. ഈ സമയം നവ്യ അങ്ങോട്ട് കയറി വരിക. ഓ, എന്താ ആലോചിച്ച് കിടക്കുന്നേ? ഞാൻ നാളെ പോണതിനെ കുറിച്ചാണോ? അത് കേട്ടതും ആ അതെ നവ്യേ, നീ നാളെ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. നീ നാളെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഹാ, ഞാൻ നാളെ പോയി കഴിഞ്ഞാൽ ഏത് കാമുകിയെ തേടി പിടിക്കുമെന്നായിരിക്കും ആലോചിക്കുന്നത്. ദേ നവ്യേ, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇതുപോലുള്ള അനാവശ്യ വാക്കുകൾ പറയരുത്. അതെന്താ നിനക്ക് ചെയ്യാം, എനിക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം? എൻ്റെ നവ്യേ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിന്നോട് ഒരു സ്നേഹക്കുറവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ നവ്യ അങ്ങനെ നിൽക്കുക. പിന്നെ നിനക്കെന്നോട് സ്നേഹം, അത് പോയി പള്ളി പോയി പറയടാ. എന്തായാലും ഞാൻ നാളെ പോയി കഴിയുമ്പോൾ നിനക്കും നിന്റെ അമ്മയ്ക്കും സമാധാനാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ കൂടുതൽ പറയുമൊന്നും വേണ്ട എന്നൊക്കെ. ശേ, ഞാനിനി എന്ത് പറഞ്ഞാലാ നിനക്ക് എന്നെ വിശ്വാസമാവുന്നേ? നീ എന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ വിശ്വാസമാവില്ലടാ. നീ അത് പ്രവർത്തിച്ച് കാണിക്കും, എന്നാലും നിന്നെ ഞാൻ വിശ്വസിക്കൂ. ആ, എന്തായാലും ഞാൻ നാളെ പോയി കഴിയുമ്പോൾ നിനക്ക് ശല്യം ഒതുങ്ങുമല്ലോ എന്നും പറയാ. നീ ഒന്ന് പോയി കിടക്ക്. ഹാ, ഞാൻ കിടന്നിട്ട് വേണം നിനക്ക് ഏതെങ്കിലും കാമുകിമാരോട് സംസാരിക്കാൻ. ശോ, എൻ്റെ ദൈവമേ, ഒന്ന് പോയി കിടക്ക് നവ്യേ എന്നും പറയാ. അത് കേട്ടത് പോവാടാ പോവാ, ഇനി നിന്റെ ശല്യം എൻ്റെ ശല്യം നിനക്കുണ്ടാവില്ല, അതുകൊണ്ട് സമാധാനമായിട്ട് ഉറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുമ്പോൾ, എൻ്റെ നവ്യ നീ പറയുന്ന പോലെ നല്ല കാര്യങ്ങൾ, എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ വിഷമമുണ്ട്, നീ എന്നെ വിട്ടു പോയാ എനിക്ക് അതിൻ്റെ സങ്കടം അറിയും, ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ പോയി കിടക്കുക. ഈ സമയം ഞാനൊന്ന് നയം മാറ്റി പിടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ എന്നെ ഒരുത്തി വേട്ടയാടിക്കൊണ്ടിരിക്കുക, അവളെ എന്തായാലും മാറ്റിയെടു മാറ്റിക്കളയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ